ഇന്ന് എവിടേക്കാ വന്നിരിക്കുന്നത് പറഞ്ഞു വെച്ചാൽ ഓണക്കോടി എടുക്കാൻ വന്നിരിക്കുകയാണ്.
இன்னைக்கு என்னெல்லாம் பண்ண போறாரோ?
എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഓണത്തിന് ഓണക്കോടി എടുക്കാറുണ്ട്. പിന്നെ വന്നിട്ട് ഞങ്ങൾ മെയിനായിട്ട് വന്നിട്ട് ഡ്രസ്സ് എടുക്കാറ്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് എന്താ കളക്ഷൻ നോക്കാം. വരും. ഇപ്പൊ സെറ്റ് സാരി എടുക്കണോ അതോ സെറ്റ് മുണ്ട് എടുക്കണോ അതോ എന്താ ലെഹങ്ക ടൈപ്പ് എടുക്കണമെന്ന് ഒരു കൺഫ്യൂഷനാണ്. നമുക്ക് അവിടെ പോയിട്ട് കാണാം. ബ്ലൗസ് കുറച്ച് ഹെവി ആയിട്ട് ഇടുന്ന കാരണം സിമ്പിളായിട്ട് സാരി ഇടുമ്പോഴാണ് അതൊരു കാണാൻ കുറച്ച് ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ ഗോൾഡ് ഡിഷ് എടുക്കണില്ല. ജസ്റ്റ് പ്ലെയിൻ ടൈപ്പ്, ഈ ടൈപ്പ്, അല്ലെങ്കിൽ ഈ ടൈപ്പ് മറ്റേ ടിഷ്യൂ ടൈപ്പ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം നമുക്ക് ഇനിയിപ്പോൾ നോക്കട്ടെ ഏതൊക്കെയാണ് ഇഷ്ടമാവുക. ഇഷ്ടമായിട്ട് ഞാൻ എന്തായാലും പറയാം ഏതാണെന്ന്.
Left side.
Left സൈഡാ ടിഷ്യൂവാ. ഏത് സെറ്റ് സാരി എനിക്ക് നന്നായിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, ഏത് നന്നായിട്ട് കമന്റ് ചെയ്യണം. ഒരാൾക്ക് ഇത് ഇഷ്ടമായി, ഒരാൾക്ക് ഇത് ഇഷ്ടമായി. ഏതാ ഇഷ്ടമായത്?
Go for left.
നോക്കാം, ശരി ബാ.
ബ്ലൗസ് എടുക്കുന്നില്ലേ?
അതിന് ബ്ലൗസ് എടുക്കണം. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് വേണം ബ്ലൗസ്.
ഹെവി അത് ആ ഭാഗത്ത് നോക്കാം.
ആണോ?
ബ്ലൗസ് ഫാൻസി ആയിട്ട് നോക്കാം കേട്ടോ.
ആ, ഫാൻസി എടുക്കാം.
ശരി, Okay.
Thank you. Tissue type സാരിയാണ് എടുക്കണത്. അപ്പൊ അതിനിപ്പോ അതിനനുസരിച്ച് നമുക്ക് ബ്ലൗസ് നോക്കാൻ പോവാം. വരൂ.
അതല്ല, അങ്ങനത്തെ അല്ല, ഈ ടൈപ്പ് ഉണ്ടോ?
ആ ഡിറ്റൽ മധ്യ.
ഇതില് നോക്കിയാൽ മതി.
ഈശ്വരൻ, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
ഇതാ.
ആ റെഡ് എടുക്ക്. അതിന്റെ അപ്പുറത്ത്, ഇപ്പുറത്ത് ഇപ്പുറത്ത് വാ, ഇങ്ങോട്ട് വാ.
അതെ, ലാസ്റ്റ്.
ജാ ജാ തേ ഗുണ്ട് അതിന്റെ അപ്പുറത്ത്.
ഗുണ്ടാ
ആ
ഗുണ്ട് തുണീനെ പറയാണ് ഗുണ്ടെന്ന്.
പറയേ.
അവസാനം ഞാനൊരു സെയിൽസ് ഗേളായി.
അതെ, നാളെ ആളില്ല, ഓണത്തിരക്കായില്ലേ?
ഓണത്തിരക്കായിരുന്നു.
അതെ അതെ. പുതിയ സ്റ്റാഫ് ഉണ്ടല്ലോ ചേച്ചി.
ഇത് ഏത് ഇതിന് മാച്ച് ആവും ഇത്? അതോ ഇതോ?
ചേച്ചി മുറിക്കുന്നു മുറിക്കുന്നു.
ഒരേ കൺഫ്യൂഷനാണ്. ഒരു ഒന്നര എടുക്കാം പപ്പൊക്കെ.
ഒന്നര ഉണ്ട്.
ആ, ഒന്നര.
ഉണ്ടെന്ന് പറഞ്ഞത് ഇതൊരു മീറ്റർ.
അപ്പോഴേ വന്നാണെങ്കിൽ അതിനെടുത്തിരുന്നു. അതിനുള്ളിൽ ഒതുക്കാം.
ലൈനിങ് മടക്കണം.
ലൈനിങ് വേണം.
ലൈനിങ്.
ലൈനിങ് വേണം. ആ നേരം മുറിച്ചില്ല ഏട്ടാ, നേരം മുറിച്ചില്ല.
ദീദി എന്താ ചെയ്യണേ?
ഞാൻ നമുക്ക് എൻ്റെ ID പറഞ്ഞു കൊടുക്കാം.
എന്താ ചേച്ചി?
Insta ID,
ഇപ്പൊ ഒരു കയ്യിൽ ഇപ്പൊ വരുന്നെങ്കിൽ
യൂട്യൂബോ?
Yes, my fans.
തുണിക്കടയിൽ വന്ന് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുകയാണ് ഗൈസ്.
അത് ഒന്നര വേണോ? ലൈനിങ് കയ്യിൽ ലോങ് വേണം.
വീട് കുറവാണ്. കയ്യിൽ ഇത്ര ലോങ്.
ലൈനിങ് വേണോ? ബ്ലൗസിനാണോ?
ഇപ്പൊ ഒന്നര വേണ്ടി വരും.
ഈ ചുരിദാർ അടിച്ചെടുക്കുക.
അതെ അതെ.
അത് എത്ര ലൈനിങ് എത്ര മീറ്റർ ആണ്?
ലൈനിങ് ഒന്നര. ഇതിപ്പോ എനിക്ക് സെറ്റ് സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത സിസ്റ്ററിന് വേണ്ടിയിട്ട് ഇപ്പോ ജീൻസ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഇവിടെ ജീൻസും സെക്ഷൻ വന്നിരിക്കുകയാണ്. അവൾ സെലക്ട് ചെയ്യണം ഏതാ വേണ്ടത് എന്ന്. ഇവൾക്ക് എല്ലാ ടൈപ്പ് ഡ്രസ്സ് ജീൻസ് ഉണ്ട്. ഇപ്പൊ ജോഗർ ടൈപ്പ് ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഓൺലൈനിൽ നോക്കി. പക്ഷെ ഓൺലൈനിൽ ഫിറ്റ് ഇവളുടെ സൈസ് ഫിറ്റ് ആയിട്ടില്ല. അപ്പൊ നമ്മൾ അതാണ്, അപ്പൊ നമ്മൾ നേരിട്ട് വന്ന് ഫിറ്റ് ആണോ അല്ലേ എന്ന്, മീൻസ് അവൾക്ക് ഇഷ്ടപ്പെട്ട പോലെ ഉള്ള ജീൻസ് ആണോ നമുക്ക് നോക്കാം. അല്ല, ഇത് ഈ ടൈപ്പൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ ആനക്കുട്ടി പോലെ തടിച്ചു കൊണ്ടിരുന്ന പിന്നെ 7 സൈസും കൊള്ളില്ല, ഇൻക്ലൂഡിങ് എന്നെ. ഞങ്ങൾ എല്ലാ തവണയും ഓണത്തിന് ഞങ്ങൾ ഓണക്കോടി എടുക്കും. ഓണത്തിനും അതുപോലെ മറ്റേ ദീപാവലിക്ക് ഞങ്ങൾ എപ്പോഴും ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മസ്റ്റാണ്. അപ്പൊ നമ്മളിപ്പോ അവൾക്ക് ജീൻസ് എടുത്തു. ഇനിയിപ്പോ നമ്മൾ ടോപ്പും കൂടി ഏതാ സെലക്ട് ചെയ്തെന്ന് ഞാൻ നോക്കട്ടെ. അവൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നും അവൾക്ക് ഇഷ്ടാവില്ല, അതാണ് വലിയ പ്രശ്നം. അയ്യോ, ഡ്രസ് ഇതെങ്ങനെയുണ്ട്? പക്ഷെ ഇത് അവൾക്ക് ഇഷ്ടാവില്ല. നോക്കിയോ അവള്
ഇല്ലേ?
ചെല്ല കുട്ടി ബൊമ്മ. ഇതാണ് ഞാൻ മുമ്പ് കാണിച്ച ഡ്രസ്സില്ല അവൾക്ക്. ഞാൻ പറഞ്ഞു അവൾക്ക് ഇഷ്ടാവില്ല എന്നത്. അപ്പൊ ഇതാണ് അപ്പൊ അവൾക്ക് ഇഷ്ടമായത്.
ഇഷ്ടായാലും നന്നായിട്ട് തന്നെ പറഞ്ഞു.
അത് നന്നായിട്ടുണ്ട്. നമ്പർ ഷാക്കേ, നമ്പർ ഷാ ഗായ്സ്, നമ്പർ ഷാ പറഞ്ഞാൽ നന്നായിട്ടുണ്ട്.
ഇതാണ് ഇപ്പൊ പറഞ്ഞത്.
ഓക്കെ, ഇത് നോക്ക്, ഇതൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. എപ്പോഴും ഒരേ പാറ്റേൺ ഡ്രസ്സ് ഉണ്ടാവും. കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഇട്ട് പറഞ്ഞാൽ സമ്മതിക്കുന്നില്ല. മീൻസ് അവൾ കേൾക്കണില്ല. Thank you guys, thank you. Discount തന്നു, ഡിസ്കൗണ്ട്. ഒരു കടയിലൊക്കെ വന്നിട്ട് ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ എന്ത് സന്തോഷം എന്നറിയോ? I am really happy.
ഞാൻ പഠിക്കണ എന്നാ.
ഡിസ്കൗണ്ട് കിട്ടി, ഡിസ്കൗണ്ട്.
എത്ര രൂപ കിട്ടി? വേണ്ട, ഇറങ്ങണം, വേണ്ട, കഴിഞ്ഞു.
ഇനിയിപ്പോ ഞങ്ങള് shopping കഴിഞ്ഞു.
ഓ, സന്തോഷമായി.
ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോവാണ്. എന്ത് ജ്യൂസ് കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ഓണം shopping ഒക്കെ കഴിഞ്ഞു. അപ്പൊ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇക്കയുടെ കടയിൽ വന്നിരിക്കുകയാണ്, ബെറീസ് ആൻഡ് ഡേയില്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.